Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാല് പേര് ആ, പറഞ്ഞിരുന്നു. അതിലിപ്പോൾ ഒരാൾ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മുടെ സാബുമോൻ ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറിയതായിട്ടാണ് അറിയുന്നത്. സാബുമോൻ മാത്രമല്ല, നമ്മൾ പറഞ്ഞ പോലെ ദിൽഷയും ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ സാബുമോൻ മാത്രമാണ് ആ, ചലഞ്ചറായിട്ട് കയറിയിരിക്കുന്നതെന്നാണ് അറിയാൻ ആ, സാധിച്ചിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലോ വരും മണിക്കൂറുകളിലോ ഒക്കെ നമ്മൾ പറഞ്ഞതുപോലെ ദിൽഷയും ആ, ബാക്കിയുള്ള ആളുകളും റിനോഷും ഒക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ആ, നമുക്ക് ഇവരെയൊക്കെ ആ, ബിഗ് ബോസ് വീടിനുള്ളിൽ കാണാൻ സാധിക്കും എന്ന് കരുതുന്നു. ചലഞ്ചേഴ്സ് വരുന്നത് ഇപ്പോൾ ആ, കുറച്ച് ഗെയിമിൽ നിന്ന് ആ, മാറി നിൽക്കുന്നവർ, അല്ലെങ്കിൽ എന്നാൽ കുറച്ച് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞെന്നാൽ ആ, മുൻപോട്ട് വരാൻ കഴിയുന്ന ആളുകൾ, അതായത് നമ്മൾക്ക് കാണാം അൻസിബയും അതുപോലൊക്കെയുള്ള ആളുകളെയൊക്കെ ഒന്ന് പുഷ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുവരാനുള്ള ഉദ്ദേശത്തോടു കൂടിയും പിന്നെ നല്ല രീതിയിൽ കളിക്കുന്നവർക്കൊരു ആ, കരുത്ത് പകരാനും ഒക്കെ ആയിട്ടാണ് ഇവർ വരുന്നത്. അല്ലാതെ ഇവരൊരു ചലഞ്ചറായിട്ട് അവരുമായിട്ട് ഏറ്റുമുട്ടാനുള്ള രീതിയിലല്ല വരുന്നത് എന്നാണ് അറിയുന്നത്. സാബുമോൻ നമുക്കറിയാം ആ, സീസൺ വണ്ണിലെ വിജയിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഗെയിമെല്ലാം കണ്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ കണ്ടു തന്നെ അറിയാം.